ഇന്ന് സങ്കീർത്തനങ്ങൾ 92:7. ദുഷ്‌ടർ പുല്ലുപോലെ മുളച്ചു പൊങ്ങുന്നു, തിൻമ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു, എങ്കിലും അവർ എന്നേക്കുമായി നശിപ്പിക്കപ്പെടും. According to Psalms 92:7, wicked people may continue to grow like green grass. Evil people may grow like weeds, but in the end you will destroy them and they will never grow again. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നോയമ്പുകാല ചിന്തയിൽ ഇങ്ങനെയൊരു വചനം വരുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് തരുന്ന ആ ഒരു ചിന്ത എന്ന് പറയുക, ഈ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അനിഷ്ട സംഭവങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന അനിഷ്ട സംഭവങ്ങളൊക്കെ കാണുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ മനസ്സിലായിട്ടും നമുക്കറിയാമായിരുന്നിട്ടും ഒരു എന്താ പറയുക, നമ്മൾ മലയാളത്തിലൊക്കെ പറയുന്നത് പോലെ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും അതിലെ നിഗൂഢതകൾ, ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവയ്ക്കുന്ന ആ ന്യൂസിൻ്റെ ആ നിഗൂഢതകൾ മനസ്സിലായിട്ട് പോലും അവയെ, ആ സോഷ്യൽ മീഡിയയെ കൂടുതൽ ആവേശത്തോടെ കാണുവാനും അതിൻ്റെ പുറകെ നടക്കുവാനും അതിലെ കമൻറ്റുകൾ നമ്മൾ പറയുവാനും ഒക്കെ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു വചനം പലപ്പോഴും നമ്മെ കാർന്നു തിന്നുന്നത് പോലെ, നമ്മുടെ പുറകെ നടക്കുന്നത് പോലെ തോന്നുകയാണ്. ദുഷ്‌ടർ പുല്ലുപോലെ മുളച്ചു പൊങ്ങുന്നു. ഈ ഒരു മേഖലകളെ കർത്താവ് ഇന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ചുറ്റുവട്ടങ്ങളിൽ എത്ര ദുഷ്കൃത്യങ്ങളാണ്, എത്ര പെട്ടെന്നാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അനാവശ്യമായ മേഖലകളിൽ അത് പടർന്ന് പന്തലിച്ച് മറ്റുള്ളവർക്ക് പരിഹാസ രൂപേണ അത് തഴച്ചു വളർന്ന് ഈ നമ്മുടെ മുന്നിലേക്ക് എത്തുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ സ്വന്തം ഡിവൈസ് കയ്യിലുള്ളത് കൊണ്ട് ആർക്കും എന്തും ചെയ്യാം, ഏത് രൂപത്തിലും അത് അവതരിപ്പിക്കാം. എല്ലാവർക്കും കഴിവുണ്ട്. ആ കഴിവുകളെ നല്ല രീതിയിലും അല്ലാതെയും പ്രകടമായി കൂടുതൽ ശ്രദ്ധയാകർഷിക്കുവാനും റീച്ച് കിട്ടുവാനും വേണ്ടി അത് മോശമായ രീതിയിൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ദുഷ്ടലാക്കോടുകൂടി അവതരിപ്പിക്കുമ്പോൾ അത് കൂടുതൽ കൂടുതൽ പ്രചരണം കൂടുന്നത് പോലെ നമുക്ക് തോന്നുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതിലെ നിഗൂഢതകൾ നമുക്കറിയാമെങ്കിലും അത് പറയുന്ന വ്യക്തി പറയുന്നത് സത്യമല്ല, അസത്യമാണെന്ന് നമുക്കറിയാമെങ്കിലും നമ്മളതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടേയിരിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, കർത്താവ് പണ്ട് പറഞ്ഞു വെച്ചത് ഇപ്പോൾ അത് പുല്ലുപോലെ, പുല്ലിനേക്കാൾ വേഗത്തിൽ വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ദുഷ്ടരുടെ രംഗപ്രവേശം, അല്ലെ ദുഷ്ടരുടെ ദുഷ്ടരുടെ മേഖലകൾ മുഴുവൻ. ഈശോ ഇന്ന് നമ്മോട് പറയുകയാണ്, ഈ നോയമ്പ് കാലത്ത് മകനെ, മകളെ, ഇവയൊക്കെ ഒന്ന് മനസ്സിലിരുത്തി അതാ മനസ്സിലാക്കി ഈ നോയമ്പ് കാലത്ത് അതിൻ്റെ ഒന്നും പുറകെ നടക്കാതെ കുറച്ചല്പം ദൈവചിന്തയോടുകൂടിയൊക്കെ ജീവിക്കുവാൻ നീ ശ്രമിക്കുവാണെങ്കിൽ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു വരുന്നു, നീ ഒരു നീതിമാനെ പോലെ ഇതെല്ലാം ഉള്ളിൽ ഒതുക്കി, ഈ നീതി ഉള്ളിലൊതുക്കി ദൈവത്തിൻ്റെ മുന്നിൽ തിരുസന്നിധിയിൽ അനുചിത്തയോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിൽ സമചിത്ത പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, അവർ നീതിമാന്മാരെ പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ അങ്കണങ്ങൾ തഴച്ചു വളരുന്നു. വാർദ്ധക്യത്തിലും അവർ നല്ല ഫലം പുറപ്പെടുവിക്കും. അവരെന്നും ഇല ചൂടി പുഷ്ടിയോടെ നിൽക്കും. കർത്താവ് നീതിമാനാണെന്ന് അവർ പ്രഘോഷിച്ചു കൊണ്ടേയിരിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, സങ്കീർത്തനം 92 നമ്മളോട് ഇന്ന് പറഞ്ഞു തരുന്ന മനോഹരമായ ഈ മേഖലകളെ ഈ നോയമ്പ് കാലഘട്ടത്തിൻ്റെ ആ പരിധിയിൽ നിന്നുകൊണ്ടൊന്ന് ചിന്തിച്ച് ചുറ്റുവട്ടങ്ങളിലേക്കൊക്കെ ദൃഷ്ടി പതിപ്പിക്കാതെ അതിൻ്റെ പുറകെ നടക്കാതെ, ദുഷ്ടർ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ തഴച്ചു വളർന്ന് ലോകത്തിലുള്ള നല്ല വ്യക്തികളെയും ചീത്ത വ്യക്തികളെയും എല്ലാം ആരെ എന്താണെന്നോ സത്യാവസ്ഥ എന്താണെന്ന് പോലും അറിയാതെ അവരവർക്ക് റീച്ച് കിട്ടുന്നതിന് വേണ്ടി, ശ്രദ്ധിക്കപ്പെടുന്നതിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു പ്രവണതയിലേക്കൊക്കെ കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, അത് സ്വന്തം കൂട്ടത്തിലുള്ളവരായിരിക്കാം, സ്വന്തം സമുദായത്തിൽപ്പെട്ടവരായിരിക്കാം, സ്വന്തം സഭയിൽപ്പെട്ടവരായിരിക്കാം. ആരെന്നോ എന്തെന്നോ ഒന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാത്തിനെയും ഓരോ ന്യായീകരണങ്ങൾ പറഞ്ഞ് ന്യായീകരിച്ച് ന്യായീകരിച്ച് അവൻ ഇരിക്കുന്ന കൊമ്പ് തന്നെ, ഇരിക്കുന്ന മരത്തിൻ്റെ അവൻ കൊമ്പ് തന്നെ വെട്ടുന്ന രീതിയിൽ, തൻ്റെ സ്വന്തം തായ്വേര് തന്നെ തകർക്കുന്ന രീതിയിൽ, നശിപ്പിക്കുന്ന രീതിയിൽ അവനവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ദുഷ്കൃത്യങ്ങളെ കർത്താവ് ഇന്ന് നമ്മളോട് കാണിച്ചു തരുമ്പോൾ നമ്മൾ പറയുകയാണ്, ഇതൊന്നും പെടാതെ കുറച്ച് സമൂഹം മാറി നിൽപ്പുണ്ടാവും. അവർ തമ്പുരാൻ്റെ സന്നിധിയിൽ നീതിമാന്മാരെ പോലെ വാർദ്ധക്യത്തിലും ഫലം പുറപ്പെടുവിക്കുന്ന പുഷ്ടിയുള്ള മക്കളായി, ജീവനുള്ള മക്കളായി തമ്പുരാൻ്റെ സന്നിധിയിൽ ഉണ്ടാകും. അവർ വാർദ്ധക്യത്തിലും ഫലം പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, എന്നേക്കുമായി നശിപ്പിക്കപ്പെടാനാകുന്ന പുല്ലാകാതെ വാർദ്ധക്യത്തിലും ഫലം പുറപ്പെടുവിക്കുന്ന നല്ല ഒരു പുല്ലോ മരമോ ഒക്കെയായി തഴച്ചു വളരുവാൻ നമുക്കും തമ്പുരാനോട് കൂടെ ഇരുന്നു കൊണ്ട് ഈ നോയമ്പ് കാലത്ത് പ്രാവർത്തികമാക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ജീവനുമെന്റെ സർവസ്വവും. മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah. Hallelujah.